നിങ്ങൾ ആരുടെ കൈകൾ കൊണ്ടാണ് അരുംകൊലയാവുന്നതെന്ന് ഓർക്കണം. ഈ സ്നേഹം കിട്ടാത്ത മക്കളൊന്നുമല്ല, ക്രൂരമായിട്ട് ഉറ്റവരെയും ഉടയവരെയും കയ്യറുപ്പില്ലാതെ വെട്ടിക്കൊല്ലുന്നത്. ഇവിടെയാണ് യഥാർത്ഥ കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ മക്കളെ മോൾഡ് ചെയ്തെടുക്കാൻ രക്ഷിതാക്കൾ സമയം കാണണം. എനിക്ക് എന്നെ കൊല്ലല്ലേ ജ്യേഷ്ഠ എന്ന് പറയുന്ന ഒരു പിഞ്ചു കുഞ്ഞിന്ന് കേരളത്തിൽ പിടഞ്ഞു മരിച്ചു. നൊന്ത് പ്രസവിച്ച അമ്മയെപ്പോലും അറുപ്പില്ലാതെ കൊന്നുകളയുക എന്ന് പറയുന്നത്. നമ്മുടെ മക്കളൊക്കെ എന്താണ് ഇപ്പോൾ കാട്ടിക്കൂട്ടുന്നത്? നിങ്ങളൊക്കെ സ്നേഹിച്ച് പരിപാലിക്കുന്ന മക്കളല്ലേ? എൻ്റെ മകൻ എൻ്റെ മകൻ എന്ന് പറഞ്ഞ് വീമ്പെടുക്കുന്നില്ലേ? നിങ്ങൾക്ക് എത്രയും ആത്മാർത്ഥമായിട്ട് അവർക്ക് വേണ്ടി ജീവിക്കുന്ന രക്ഷിതാക്കളല്ലേ? എന്തേ ഇപ്പോൾ നിങ്ങൾ തുറക്കുന്ന വാർത്തകളിലൊക്കെ നിങ്ങളെ കണ്ണ് നിറയിപ്പിക്കുന്നത്? എന്തേ നിങ്ങൾ ഈറനണിയിപ്പിക്കുന്നത്? അതും സ്നേഹത്തോടുകൂടി, സ്നേഹം കിട്ടാത്ത മക്കളൊന്നുമല്ല, സ്നേഹത്തോടുകൂടി പരിപാലിച്ച് അവർക്ക് വേണ്ടി സമയം കൊടുത്ത് അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുത്ത രക്ഷിതാക്കളുടെ മക്കളാണ് ഇന്ന് ജയിലിൽ കഴിയുന്നതും ക്രൂരമായിട്ട് ഉറ്റവരെയും ഉടയവരെയും കയ്യറുപ്പില്ലാതെ വെട്ടിക്കൊല്ലുന്നത്. എന്താ കാരണം? ഇവിടെയാണ് യഥാർത്ഥ കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളൊക്കെ ചെറിയ മക്കൾ ആവുന്ന സമയത്ത് തന്നെ താലോലിക്കൽ കുറച്ച് കൂടുതലാണ്. താലോലിക്കണ്ട എന്നല്ല പറയുന്നത്. പണ്ടുള്ള മനുഷ്യരുടെ അത്രയും സ്നേഹമോ അനുകമ്പയോ ലാളിത്യമോ ദയയോ ഇല്ലാത്ത മക്കളാണ് ഇപ്പോൾ വളർന്നു വരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത്രയും വലിയ ക്രൂരമായ കൊലപാതകങ്ങൾ? എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന ഒട്ടനവധി ആളുകൾ, നിങ്ങളൊക്കെ എത്രയോ കാലം മുമ്പ് ജനിച്ചതാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ കാലഘട്ടത്തിലൊക്കെ മക്കളില്ലേ? നിങ്ങളുടെ ജീവിതയാത്രയിൽ ഇത്രയും ക്രൂരമായ കൊലപാതകങ്ങൾ കേൾക്കുന്നുണ്ടോ? അതും 20ഉം 25ഉം വയസ്സുള്ള ആളുകൾ ഇത്രയും ക്രൂരമായിട്ട് ഈ വിദ്യാർത്ഥികളും കൗമാരപ്രായക്കാരും ഉറ്റവരെയും ഉടയവരെയും കൊല്ലുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കാരണം എന്താ? കഷ്ടപ്പാടിന്റെ വിലയറിഞ്ഞ, സ്നേഹത്തിന്റെ വിലയറിഞ്ഞ, ഒരുപാട് കാര്യങ്ങൾക്ക് മൂല്യവത്തായ രക്ഷകർത്തൃത്വം കിട്ടിയ മക്കളായിരുന്നു. ഇപ്പൊ എങ്ങനെയാണ് ആ മക്കളെ പരിപാലിക്കുന്നത്? ഒരു ചൂടറിയുന്നുണ്ടോ? വിശപ്പെപ്പോഴെങ്കിലും അറിയുന്നുണ്ടോ? എന്തെങ്കിലും കഷ്ടപ്പാടുകൾ അറിയുന്നുണ്ടോ? ഒന്നും അറിയാതെ വളരുന്ന മക്കളാണ്. ചില നേരങ്ങളിൽ അവർക്ക് ആഗ്രഹമുള്ള ആഗ്രഹ പൂർത്തീകരണത്തിനുള്ള പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ, അവരുടെ ആഗ്രഹങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ, അവർ അറുപ്പില്ലാതെ മുഖത്തേക്ക് ചോര ചിന്തിയാലും മുഖത്ത് കോടാലി കൊണ്ടും അതുപോലെ തന്നെ ഹാമർ കൊണ്ടും വെട്ടിക്കൊലപ്പെടുത്തുന്നത്. ഇത്രയും ക്രൂരമായിട്ട് വെട്ടിക്കൊലപ്പെടുത്തുമ്പോൾ എന്നെ കൊല്ലല്ലേ ജ്യേഷ്ഠ എന്ന് പറയുന്ന ഒരു പിഞ്ചു കുഞ്ഞിന്ന് കേരളത്തിൽ പിടഞ്ഞു മരിച്ചു. 9ാം ക്ലാസ്സുകാരൻ. ആരാണ് കൊലപ്പെടുത്തിയത്? അഫാൻ എന്ന് പറയുന്ന അവന്റെ ജ്യേഷ്ഠൻ. മന്തി വാങ്ങിത്തരാം എന്ന് പറഞ്ഞ്, മന്തി വാങ്ങിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവനെ വിളിച്ചു വരുത്തുകയും അങ്ങനെ വിളിച്ചു വരുത്തി മന്തി വാങ്ങിക്കൊടുത്ത് അവനെ ക്രൂരമായിട്ട് അറുപ്പില്ലാതെ വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തു അഫാൻ. മക്കളെ പരിപാലിക്കുന്നതാണ് പഠിക്കേണ്ടത്.
മക്കളെ പരിപാലിക്കേണ്ടത് നിങ്ങൾ വിചാരിക്കും ഒരു മുട്ടായി അല്ലേ, അല്ലെങ്കിൽ ഒരു ഫോണല്ലേ, അല്ലെങ്കിൽ ബൈക്കല്ലേ, അവർ കരയുകയല്ലേ, അവർ ചോദിക്കുകയല്ലേ, അതുകൊണ്ട് അതിന് മേടിച്ചു കൊടുക്കണമെന്ന്. കഷ്ടപ്പാടിന്റെ വിലയറിയാതെ അവർക്ക് സാധനങ്ങൾ കിട്ടുകയാ. ഒരു വിഷമവും അനുഭവിക്കാതെ അവർക്ക് പൈസ കിട്ടുകയാ. അധ്വാനിക്കാതെ പണം കിട്ടുകയാ. ആരുടെ അധ്വാനമാണ്? രക്ഷിതാക്കളുടെ അധ്വാനം. ഈ രക്ഷിതാക്കൾ അധ്വാനിച്ച ഈ അധ്വാനത്തിന്റെ ഫലമായിട്ട് ഈ മക്കൾ സുഖിച്ച് ജീവിക്കുകയാ. അങ്ങനെ സുഖം കിട്ടുമ്പോ അവർക്ക് മറ്റുള്ള സുഖങ്ങളിലേക്കും പോവുകയാ. ആ സുഖങ്ങളിലേക്ക് പോകുമ്പോ ലഹരി കടിമപ്പെടുകയാ. ഈ ലഹരി വാങ്ങാൻ, ലഹരി നുണയാൻ അവർക്ക് പണം കിട്ടാതാവുമ്പോ അവർ എന്തിനും തുനിയുകയാണ്. ആരാണ് ഇവരെ കേടുവരുത്തുന്നത്? അതുകൊണ്ട് കൃത്യമായിട്ട് പരിപാലനം പഠിക്കണം. നമ്മളുടെ മക്കളെ മോൾഡ് ചെയ്തെടുക്കാൻ രക്ഷിതാക്കൾ സമയം കാണണം. എനിക്ക് സമയമില്ല, എൻ്റെ ബിസിനസ്സാണ് വലുത്, എൻ്റെ ജോലിയാണ് വലുത്, എനിക്ക് പണമുണ്ടാക്കണം, എനിക്ക് സ്ഥലം വെട്ടിപ്പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓടുമ്പോ നിങ്ങൾ ആരുടെ കൈകൾ കൊണ്ടാണ് അരുംകൊലയാവുന്നതെന്ന് ഓർക്കണം. കേരളം അങ്ങനെയാണ് പോകുന്നത്. അറുപ്പില്ലാതെ ഉളുപ്പില്ലാതെ പെറ്റ വയറിനെ നൊന്ത് നൊന്ത് പ്രസവിച്ച അമ്മയെപ്പോലും അറുപ്പില്ലാതെ കൊന്നുകളയുക എന്ന് പറയുന്നത്, സ്വന്തം ഉറ്റവരെ ഉടയവരെ കൊന്നുകളയുക എന്ന് പറയുന്നത്, മനസ്സിന്റെ ചെകുത്താന്റെ മനസ്സെന്നാണ് ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടിയെ കുറിച്ച് കോടതി പറഞ്ഞത്. അതിലും അപ്പുറമല്ല ഇത്. ചോറ് ഉരുട്ടി ഉരുട്ടിക്കൊണ്ട് വായിലേക്ക് വെച്ചുകൊടുത്ത ആ കരങ്ങൾ വെട്ടിമാറ്റുകയാണ്. ആ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് ആ അമ്മ പറയുകയാണ്, എന്നെ ഒന്നും ചെയ്യല്ലേ മോനെ എന്ന് പറയുമ്പോ താലോലിച്ചു കൊണ്ടിരിക്കുന്ന ആ കൈകൾ കൂപ്പിയിട്ട് പോലും മനസ്സ് ഒരു സ്ഥലത്തും പതറിയില്ല അവൻ. എന്നിട്ടും ആ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അഫാന്റെ ഉമ്മ പറഞ്ഞത് എന്താണെന്നറിയോ? എന്റെ മകൻ ഒന്നും ചെയ്തതല്ല, ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ്, തലയോട്ടി പുറത്താണ്. അപ്പോഴും ആ അമ്മ പറയാണ് എന്റെ മകനല്ല ഒന്നും ചെയ്തതെന്ന്. മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള മക്കളാണോ എന്ന് നമ്മൾ സംശയിക്കും. ഒരു നിമിഷം മതി, ഒരു നിമിഷം മതി മക്കൾ മാറാൻ. അതുകൊണ്ട് പറയാണ്, നിങ്ങൾ എങ്ങനെയാണ് പരിപാലിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് പഠിക്കണം. രക്ഷകർത്തൃത്വം എങ്ങനെയാണെന്ന് പഠിക്കണം. നമ്മൾക്ക് മക്കളുണ്ട്, നമ്മളുടെ മക്കൾ ഒരു തെറ്റും ചെയ്യില്ല, നമ്മളുടെ മക്കൾ മിടുക്കരാണ് എന്ന് പറയുന്നു. ബുദ്ധി കൊടുക്കാൻ, അല്ലെങ്കിൽ ബുദ്ധിയുടെ ഓരോ ബുദ്ധിയുടെയും ഗാംഭീര്യം കൊടുക്കാൻ, അല്ലെങ്കിൽ ബുദ്ധിയുടെ സെൻസ് കൊടുക്കാൻ രക്ഷിതാക്കൾക്ക് പറ്റണം. ഒരു മനുഷ്യന് IQ, intelligent quotient, EQ, emotional quotient, CQ, creative quotient എന്ന് പറയുന്ന മൂന്ന് ബുദ്ധിയുണ്ട്. അതിൽ IQ നമ്മളൊക്കെ പഠിപ്പിക്കും, എവിടൊക്കെയോ വിട്ടിട്ട് വിവരം വെക്കണം, പഠിക്കണം, ഡോക്ടറാവണം എന്നൊക്കെ പഠിപ്പിക്കും. പക്ഷേ മനുഷ്യനാവാൻ പഠിപ്പിക്കുന്നില്ല എങ്കിൽ ആ മനുഷ്യനാവാതിരിക്കുമ്പോ മൃഗമാവുമ്പോ നിങ്ങളാ മൃഗം നിങ്ങളോടെങ്ങനെ പെരുമാറുന്നുവോ, മൃഗം പോലും ഇത്രയും ക്രൂരമായിട്ട് പെരുമാറിയിട്ടില്ല. മൃഗങ്ങളെ കുറ്റം പറയാൻ പാടില്ല. EQ എന്ന് പറയുന്നത് ഇമോഷണൽ കോഷന്റ് ആണ്.
ദയ വേണം, അനുകമ്പ വേണം. ഒരാൾ കരയുന്നത് കണ്ടാൽ കരയുന്ന മനസ്സുണ്ടാവണം. ഒരാളുടെ സങ്കടം കേട്ടാൽ മനസ്സ് ഉരുകണം. ഇതൊന്നുമില്ലാത്ത, കുറ്റബോധം തീരെയില്ലാത്ത ഒരു കൗമാരപ്രായം ഇവിടെ വളർന്നു വരുന്നുണ്ട്. അവരാണ് അമ്മയെ കൊല്ലുന്നത്, അവരാണ് ജ്യേഷ്ഠനെ കൊല്ലുന്നത്, അനിയനെ കൊല്ലുന്നത്, ഉപ്പയെ കൊല്ലുന്നത്. അവരാണ് സ്വന്തം പെറ്റ വയറിനെ ചവിട്ടിക്കൊണ്ട് കുടൽമാല പുറത്തിട്ട് വലിച്ചെറിയുന്നത്. ഇത് കേരളം എന്ന് പറയുന്നുണ്ട്. 100% സാക്ഷരത കൈവരിച്ച കേരളം എന്തുകൊണ്ട് EQ കൊടുക്കുന്നില്ല? ഇമോഷണൽ കോഷന്റ് ഉള്ള മക്കളെ വളർത്താൻ രക്ഷിതാക്കൾ തയ്യാറാവണം. എങ്ങനെ? രക്ഷിതാക്കൾ പഠിക്കണം. അല്ലാതെ പൈസ കൊടുത്ത് ലക്ഷങ്ങൾ കൊടുത്ത് ഡോക്ടറാക്കാനല്ല, മനുഷ്യനാക്കാൻ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് സമയം കൊടുക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനും നിങ്ങളുടെ ബിസിനസ്സിനും മാത്രമാണ് സമയം കൊടുക്കുന്നതെങ്കിൽ റിസൾട്ട് കിട്ടുക നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മക്കളെ ആയിരിക്കും. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്നത് രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും നട്ടപ്പാതിരക്ക് നിൽക്കുകയാണ്. പോലീസ് ആൺകുട്ടികളെ പിടിച്ചു കൊണ്ടുപോയപ്പോൾ വീട്ടിൽ പറയുമെന്ന് പറഞ്ഞപ്പോ ആ ലഹരി നുണയുന്ന ആ പെൺകുട്ടികൾ കായലിലേക്ക് എടുത്തു ചാടി ഇന്നലെ. എന്തേ? അവരത്രയും വീട്ടുകാര് പോലും അറിയാതെ അവരുടെ കഷ്ടപ്പാടൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇവിടെ സല്ലപിക്കുകയാ. നിങ്ങൾ അറിയുന്നില്ല ഒന്നും, നിങ്ങളുടെ മക്കൾ നല്ലതാണെന്നേ എല്ലാ ആളുകളും പറയൂ. അതുകൊണ്ട് മനസ്സിലാക്കണം, വളർത്തുന്നതാണ് അഭികാമ്യം. നിങ്ങളുടെ പരിപാലനമാണ് അഭികാമ്യം, നിങ്ങളുടെ ശ്രദ്ധയാണ് അഭികാമ്യം, നിങ്ങളുടെ സമയം കൊടുക്കലാണ് അഭികാമ്യം. എന്നാൽ മാത്രമാണ് നിങ്ങൾക്കും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന മക്കൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. 50 കിലോമീറ്ററുകളോളം സഞ്ചരിച്ചു കൊണ്ടാണ് തിരുവനന്തപുരത്തെ കൊലയാളി ഓരോ വീടുകളിലും പോയി വെട്ടി വെട്ടി കൊലപ്പെടുത്തിയത്. ഭക്ഷണം കൊടുത്ത കൈകളെ അറുത്തു മാറ്റി, വാപ്പയുടെ സ്ഥാനത്ത് കാണേണ്ട വാപ്പയുടെ അനുജനെ വെട്ടിക്കൊലപ്പെടുത്തി. ഇങ്ങനെ പല ക്രൂരകൃത്യങ്ങളും ചെയ്തുകൊണ്ട് മച്ചാനെ എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ഞാൻ കുറെ ആളുകളെ കൊന്നു വരികയാണെന്ന് കൂസലില്ലാതെ പറയണമെങ്കിൽ ഇത് ഇമോഷണൽ കോഷന്റ് മക്കൾക്ക് കൊടുക്കാഞ്ഞിട്ടാണ്. മനസ്സിലാക്കുക. ഇനിയെങ്കിലും നല്ലൊരു തലമുറയെ വളർത്താൻ നോക്കുക. കാരണം എന്താ? കൂടെ പഠിക്കുന്ന സഹപാഠി, കൂടെ ക്ലാസ്സിൽ ഇരിക്കുന്ന സഹപാഠി, ആ സഹപാഠിയെ ക്രൂരകൃത്യമായിട്ട് അല്ലെങ്കിൽ ക്രൂരമായിട്ട് റാഗിങ് ചെയ്യുന്നു, ഷോക്കടിപ്പിക്കുന്നു, മൂത്രത്തിലേക്ക് ഷോക്ക് ചെയ്യുന്നു, അതുപോലെ തന്നെ മുറിവുകൾ ഉണ്ടാക്കി അവിടെ എരിവുള്ള അല്ലെങ്കിൽ ഓയിൻമെന്റ് പെരട്ടുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള വിനോദം ഈ മക്കൾക്ക് എവിടുന്ന് സാധിച്ചു? അവരുടെ രക്ഷിതാക്കൾ അവരങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ടോ? ഇല്ല. അവർക്ക് അറുപ്പില്ല, അവർക്ക് ഉളുപ്പില്ല. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ എന്തും ചെയ്യാൻ മടിക്കാത്ത മക്കളാണ്, വിദ്യാർത്ഥികളാണ് ഇവിടെ വളർന്നു വരുന്നത്. ഒരാൾക്ക് വിശ്വസിച്ചുകൊണ്ട് വണ്ടിയുടെ ബേക്കിൽ കയറാൻ പറ്റുമോ? കയറ്റാൻ പറ്റുമോ? കൈകാട്ടുന്ന സമയത്ത് വണ്ടിയിൽ വിശ്വസിച്ചുകൊണ്ട് ഒരു സ്നേഹത്തോടു കൂടി നമ്മൾക്ക് ഒരാളോട് പെരുമാറാൻ പറ്റുമോ? മുതലാക്കും.
മനുഷ്യനെ മനസ്സിലാക്കാൻ പോലും പറ്റാത്ത തരത്തിലേക്ക് യുവ കൗമാര തലമുറ അധപ്പതിച്ചിരിക്കുകയാണ്. അതിന് ഇവിടുത്തെ സർക്കാർ എന്താണ് ചെയ്യേണ്ടത്? ഇവിടുത്തെ മുതിർന്ന ആളുകൾ എന്താണ് ചെയ്യേണ്ടത്? രക്ഷിതാക്കൾക്ക് ഇതിന്റെ കാര്യ അവബോധം കൊടുക്കേണ്ടതൊക്കെ ഇവിടുത്തെ സർക്കാരും ഇവിടുത്തെ യുവ ആളുകളും ഇവിടുത്തെ പൗരപ്രമുഖന്മാരൊക്കെയാണ്. ഇതിന് വേണ്ടിയിട്ടുള്ള തക്കതായ കാര്യങ്ങൾ ചെയ്തു കൊടുത്താലേ നല്ല ഒരു ഭാവി തലമുറ നമ്മൾക്ക് കെട്ടിപ്പടുക്കാൻ പറ്റും. നാളെയുടെ ഭരണചക്രം തിരിക്കേണ്ട, കുടുംബത്തിന്റെ ചക്രം തിരിക്കേണ്ട, ഭരണകർത്താക്കന്മാരാവേണ്ട, ഈ നാടിന്റെ എല്ലാ തരത്തിലും മാതൃകയാവേണ്ട വിദ്യാർത്ഥി സമൂഹവും കൗമാരവുമാണ് അധപ്പതിക്കുന്നത്. നാളെയുടെ ലോകം എന്താണ്? ഈ വിഷൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടരുമെന്ന വാക്കോടെ പ്രസോ life, Shafeeque Elettil, motivation speaker.